നമസ്കാരം. പണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പൂവരശില ഉപയോഗിച്ചിരുന്നു. പഴയകാല പ്രഭാത ഭക്ഷണങ്ങൾ തരുന്ന ഉണർവും ഉന്മേഷവും ഇന്നില്ല. എപ്പോൾ നോക്കിയാലും ക്ഷീണവും തളർച്ചയുമുള്ള ജനത. plavila കുമ്പിൾ കുത്തി ചൂട് കഞ്ഞി കുടിച്ച ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. അവർക്ക് തൈറോയിഡ് ഉണ്ടായിരുന്നില്ല. വട്ടയിലയിൽ ആഹാരം കഴിക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, നാഡീവ്യൂഹത്തെ ശക്തിപ്പെടുത്തും, കഫത്തെ ഇല്ലാതെയാക്കും. poovarash ത്വക്ക് രോഗങ്ങൾ വരാതെ ഇരിക്കാൻ നല്ലതാണ്. ഇനി ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ പൂവരശില ഇട്ട് മാവൊഴിച്ചേ ഇഡ്ഡലി ഉണ്ടാക്കൂ എന്ന് തീരുമാനിക്കണം. നെഞ്ചരപ്പ് വന്നാൽ തെങ്ങിൻ്റെ ഈർക്കിൽ ചവച്ച് നീരിറക്കാൻ പറഞ്ഞ പഴയ തലമുറയ്ക്ക് ഓരോ ഇലയുടെയും ഗുണം അറിയാമായിരുന്നു. മഞ്ഞളില, വാഴയില, പരുത്തിയില, വയന, പൂവരശിൻ്റെ ഇല, മാവിലയിലും പേരയിലയിലും കശുമാവിൻ്റെ ഇലയിലും ഒക്കെ അടയുണ്ടാക്കാം. ഓരോന്നിനും ഓരോ ഫ്ലേവറാണ്. വാഴയിലയുടെ ഗുണങ്ങൾ അറിഞ്ഞാൽ ഇനി എല്ലാവരും ഭക്ഷണം വിളമ്പാനും ഭക്ഷണം പൊതിയാനും അടച്ച് വെക്കാനും എല്ലാം വാഴയിലയെ ആശ്രയിക്കും. വാഴയിലയിൽ തട്ടി വീഴുന്ന ആവി വെള്ളം ഔഷധമാണ്. ഇതിൽ ചൂടുള്ള ആഹാരം വിളമ്പുന്നതിലൂടെ വാഴയിലെ ന്യൂട്രിയൻറ്റുകൾ ബഹിർഗമിക്കുവാനും ആഹാരത്തോടൊപ്പം കലരുവാനും സഹായിക്കുന്നു. ഇലകളിൽ ഭക്ഷണം കഴിക്കുന്നത് രക്തം ശുദ്ധിയാക്കാൻ നല്ലതാണ്. ശരീരത്തിനുള്ളിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാനും കിഡ്നി, ബ്ലാഡർ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇലകളിൽ ഭക്ഷണം കഴിക്കുന്നതിലൂടെ സഹായിക്കും. ശരീരത്തിലെ അവയവങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ഇത് നല്ലതാണ്. ചർമ്മ സൗന്ദര്യത്തിനും വാഴയിൽ ഭക്ഷണം നല്ലത് തന്നെയാണ്. ഓരോ ഇലയ്ക്കുമുള്ള ഔഷധ ഗുണങ്ങൾ അറിഞ്ഞ് നമ്മുടെ പൂർവികർ നൽകിയ ഓർമ്മയ്ക്കായി ഇത്തരം ഭക്ഷണം ഇനി കഴിക്കാൻ ശ്രമിക്കുക. പാളയം കോടൻ വാഴയിലയിൽ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിച്ചാൽ ഷുഗർ കുറയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.